എന്നെ ഇന്ത്യൻ ആർമിയുടെ മദ്രാസ് എഞ്ചിനീയർ ഗ്രൂപ്പിൽ നിന്ന് കമ്മ്യൂണിസ്റ്റാണ് എന്ന കാരണത്താൽ പിരിച്ചുവിട്ടു. ട്രെയിനിൽ നിന്ന് ചാടി മരിച്ചു. നിരവധി ആളുകൾ വീടുകളിൽ പോയിട്ട് ആത്മഹത്യ ചെയ്തു. ഒട്ടേറെ ആളുകൾ മാനസിക രോഗികളെ, ധാരാളം പേർ തെരുവിലലഞ്ഞു, അനാഥരായി. എഴുപത്താറാമത്തെ വയസ്സിൽ ഞാനെന്തിന് രാജ്യദ്രോഹിയായിട്ട് മരിക്കണം? ഞാൻ പ്രവർത്തിച്ചിരുന്ന സി പി ഐ എം രണ്ട് തവണ എന്നെ അവരും പുറത്താക്കി. എൻ്റെ പ്രസ്സിൽ ആ നോട്ടീസ് അടിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ എന്നെ അന്ന് പുറത്താക്കി.
നടന്നിട്ടാണോ യാത്ര?
നടന്നിട്ടാണ്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു ഞാൻ കളിയിക്കവിളയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ നടന്നു കഴിഞ്ഞു. തൊണ്ണൂറ് ദിവസം എടുത്തു ഞാനിവിടെ എത്താൻ വേണ്ടി.
നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് മുദ്രകുത്തി കേന്ദ്ര സർവീസുകളിൽ നിന്നും പുറത്താക്കിയവരെ പുനരധിവസിപ്പിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് എഴുപത്തിയാറുകാരനായ വയോധികൻ കാസർഗോഡ് നിന്നും കളിയിക്കാവിള വരെ ഒരു പദയാത്ര നടത്തിയിരിക്കുകയാണ്. അതായത് അഡ്വക്കേറ്റ് ആർ മനോഹരനാണ് ഇത്തരത്തിൽ വ്യത്യസ്തമായ ഒരു ആശയം ഉന്നയിച്ചുകൊണ്ട് ഒരു പദയാത്രയുമായി രംഗത്ത് വന്നത്. അദ്ദേഹമാണിപ്പോൾ മറുനാടനൊപ്പം ചേരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ എന്നെ ഇന്ത്യൻ ആർമിയുടെ മദ്രാസ് എഞ്ചിനീയർ ഗ്രൂപ്പിൽ നിന്ന് കമ്മ്യൂണിസ്റ്റാണ് എന്ന കാരണത്താൽ പിരിച്ചുവിട്ടു. അക്കാലത്തവർ അതിന് കാരണം രേഖപ്പെടുത്തിയിരുന്നത് as services no longer required എന്നായിരുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഞാൻ ഇൻകം ടാക്സിൽ ജോയിൻ ചെയ്തു. ബോംബെ ഇൻകം ടാക്സിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ central service rules five one ഉപയോഗിച്ചിട്ട് കമ്മ്യൂണിസ്റ്റാണെന്നുള്ള കാരണത്താൽ വീണ്ടും എന്നെ പിരിച്ചുവിട്ടു. ഇന്ത്യൻ ആർമിയിൽ നിന്ന് എന്നെ പിരിച്ചയക്കപ്പെട്ടപ്പോൾ എനിക്കൊപ്പം പിരിച്ചയച്ച കണ്ണൂരിലെ രാഘവൻ ഞങ്ങൾ ഒന്നിച്ച് സഞ്ചരിക്കുന്നതിനിടയിൽ ട്രെയിനിൽ നിന്ന് ചാടി മരിച്ചു. നിരവധി ആളുകൾ വീടുകളിൽ പോയിട്ട് ആത്മഹത്യ ചെയ്തു. ഒട്ടേറെ ആളുകൾ മാനസിക രോഗികളായി. ധാരാളം പേർ തെരുവിലലഞ്ഞു, അനാഥരായി. ഇന്ത്യയിൽ പ്രധാനമായിട്ടും ഒറീസ, ബീഹാർ, പശ്ചിമ ബംഗാൾ, കേരളം, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് ഈ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂട്ടത്തോടുകൂടി ആളുകളെ പിരിച്ചുവിട്ടുകൊണ്ടിരുന്നത്. കമ്മ്യൂണിസ്റ്റാണ് എന്നുള്ളത് വിശ്വസിക്കാൻ കൊള്ളാത്തവരുടെ ഒരാശയഗതിയാണെന്നും അവർ രാജ്യദ്രോഹികളാണെന്നുള്ളൊരു സങ്കല്പമായിരുന്നു അന്നത്തെ സെൻട്രൽ ഗവൺമെൻറ് ഉണ്ടായിരുന്നത്. അക്കാലം തൊട്ട് ഇതിനെതിരായിട്ടുള്ള ധാരാളം പോരാട്ടങ്ങൾ ഞങ്ങൾ നടത്തി വരുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ പിരിച്ചയക്കപ്പെട്ട സാഹചര്യത്തിൽ ആത്മഹ ആത്മാഹുതി ചെയ്തെങ്കിൽ, അവർ ജീവിതം വേണ്ട എന്ന് തീരുമാനിച്ചെങ്കിൽ ഞാൻ ജീവിതം വേണം എന്നാണ് തീരുമാനിച്ചത്. ഞാൻ ധാരാളം ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്തു, ഒപ്പം വിദ്യാഭ്യാസം നടത്തി.
ജേർണലിസം പാസ്സായി, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ പാസ്സായി, എക്കണോമിക്സ് പാസ്സായി, എം ബി എ പാസ്സായി, കേരള ലോ അക്കാദമിയിൽ നിന്ന് നിയമബിരുദം എടുത്തു, വക്കീലായി. ഒരു പ്രാക്ടീസിങ് അഡ്വക്കേറ്റാണ് ഞാൻ. എഴുപത്താറ് വയസ്സുണ്ട് എനിക്ക്, മക്കളും കൊച്ചുമക്കളുമുണ്ട്. എഴുപത്താറാമത്തെ വയസ്സിൽ ഞാൻ എന്തിന് രാജ്യദ്രോഹിയായിട്ട് മരിക്കണം? ഈ ചോദ്യമാണ് പ്രധാനമായിട്ടും ഈ യാത്രയ്ക്കായി എന്നെ പ്രേരിപ്പിച്ചത്. ഈ മുദ്രാവാക്യം ഏറ്റെടുക്കാൻ ആരും തയ്യാറാകുന്നില്ല. പ്രധാനമായി ഏറ്റെടുക്കേണ്ടത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്, അവരേറ്റെടുക്കുന്നില്ല. ഈ നിയമസഭയിൽ മഹാഭൂരിപക്ഷമുണ്ടല്ലോ ഇടതുപക്ഷത്തിന്. ഒരു പ്രമേയം പാസ്സാക്കിക്കൂടെ? കേന്ദ്ര ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിച്ചുകൂടെ? അവരത് ചെയ്യുന്നില്ല. ഒരു പ്രധാനപ്പെട്ട നേതാവും ഒരുപക്ഷെ ജി എസ് ബാബു വന്നൊഴിച്ചു കഴിഞ്ഞാൽ മറ്റാരും ഇവിടേക്ക് വന്നിട്ടില്ല. അദ്ദേഹം കെ പി സി സിയുടെ സെക്രട്ടറി ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. അവരൊക്കെ തന്നെ അതിനേക്കാൾ വലിയ വലിയ ചുറ്റുപാടുകൾ ജീവിച്ചിട്ടുള്ള, പ്രവർത്തിക്കുന്ന, ഇടപെടുന്ന ആളുകളാണ് ഇവിടെ പങ്കെടുത്തിരിക്കുന്നവരൊക്കെ. അവരാരും നിസ്സാരരായിട്ടുള്ള ആളുകളല്ല. അവരൊക്കെ തന്നെ ഏറ്റെടുക്കുന്ന ഈ മുദ്രാവാക്യം ഇടതുപക്ഷ മനസ്സിലേക്ക് കടന്നു ചെന്നില്ല എന്നുള്ള പരാതിയാണ് പ്രധാനമായിട്ടും എൻ്റെ ഈ നടത്തത്തിൻ്റെ ഊർജം. അതിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ്. എന്നെ സെൻട്രൽ ഗവൺമെൻറ് രണ്ട് തവണ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രവർത്തിച്ചിരുന്ന സി പി ഐ എം രണ്ട് തവണ എന്നെ അവരും പുറത്താക്കി. കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സൊസൈറ്റിയിൽ ആലപ്പുഴയിൽ ഒരു ജില്ലാ കമ്മിറ്റി മെമ്പർ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി. സംഘ സെക്രട്ടറി ആത്മഹത്യ ചെയ്തു. അതിനെതിരായിട്ട് പാവുമ്പ പപ്പനാഭൻ എന്ന് പറയുന്ന പഴയ ജേർണലിസ്റ്റ് എൻ്റെ പ്രസ്സിലൊരു നോട്ടീസ് അടിച്ചു. എൻ്റെ പ്രസ്സിൽ ആ നോട്ടീസ് അടിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ എന്നെ അന്ന് പുറത്താക്കി. ടി പി ചന്ദ്രശേഖരൻ വെട്ടിക്കൊല ചെയ്യപ്പെട്ടു. അതിനുശേഷം ഈ സെക്രട്ടേറിയറ്റ് നടയിൽ കെ കെ രമയും മാധവൻ ചേട്ടനും ഉൾപ്പെടെയുള്ള ആളുകൾ നിരാഹാരം ഇരുന്നു, സമരം ചെയ്തു. ഞാൻ ആ സമരത്തിൽ വന്ന് പങ്കെടുത്തു. അതിൻ്റെ പേരിൽ എന്നെ വീണ്ടും എൻ്റെ പ്രസ്സിൽ നോട്ടീസ് അടിച്ചു എന്ന് പറഞ്ഞിട്ട് വീണ്ടും പുറത്താക്കി. ഞാൻ പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. പക്ഷേ ഞാനിന്നും കമ്മ്യൂണിസ്റ്റ് മനസ്സ് സൂക്ഷിക്കുകയാണ്. കേരളത്തിൻ്റെ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ ഞാൻ നടന്നു കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിസ്റ്റ് മനസ്സ് സുദൃഢമാണ് എന്ന് ഉത്തമ ബോധ്യം എനിക്കുണ്ട്. തിരുവനന്തപുരത്തെ വെറുക്കപ്പെട്ടവന്മാർ കേരളത്തിലെങ്ങും വെറുക്കപ്പെട്ടവന്മാരാണ്. അവരുടെ പിന്തുണയില്ലാതെ, അവരൊപ്പമില്ലാതെ കേരളം തീർച്ചയായിട്ടും പുരോഗതിയിലേക്ക് കുതിച്ചു ചാടുമെന്നും ഈ ചെങ്കൊടി വീണ്ടും പാറിപ്പറക്കുമെന്നുമാണ് എൻ്റെ ആത്മവിശ്വാസം.
ഈ പദയാത്രയുടെ യാത്രാ സംവിധാനം എന്തായിരുന്നു?
ഒറ്റയ്ക്കാണ് ഞാൻ ഈ യാത്ര നടത്തുന്നത്. എൻ്റെ മക്കളാണ് അതിനാവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തിക്കൊണ്ടിരുന്നത്. അവർ ഓരോ സ്ഥലങ്ങളിലും അച്ഛന് താമസിക്കാനുള്ള ഗവൺമെൻറ് റെസ്റ്റ് ഹൗസുകൾ അല്ലെങ്കിൽ ചെറിയ ഹോട്ടലുകൾ ബുക്ക് ചെയ്യും. ബാക്കിയുള്ള മുഴുവൻ കാര്യങ്ങളും ഞാനിങ്ങനെ ചെയ്തിട്ട് നടന്നിട്ടാണ്.
നടന്നിട്ടാണോ യാത്ര?
ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് കിലോമീറ്ററോളം, ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് കിലോമീറ്ററാണെന്ന് തോന്നുന്നു, ഞാൻ കളിയിക്കവിളയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ നടന്നു കഴിഞ്ഞു. നടന്നത് മുഴുവൻ യഥാർത്ഥത്തിൽ ഒരു പ്രതിഷേധത്തിൻ്റെ ഊർജവുമായിട്ടാണ്. എനിക്ക് വേണ്ടിയിട്ടല്ല. എനിക്കൊപ്പം പിരിച്ചയക്കപ്പെട്ടിട്ടുള്ള റേഷൻ വാങ്ങിക്കാൻ നിർവാഹമില്ലാത്ത ആളുകൾ, മരുന്ന് വാങ്ങിക്കാൻ നിർവാഹമില്ലാത്ത ആളുകൾ, അത്തരത്തിലുള്ള ധാരാളം ആളുകളുണ്ട്. അവർക്കൊരു ആയിരത്തഞ്ഞൂറ് രൂപ പെൻഷൻ കൊടുക്കണ്ടേ? അവർ രാജ്യദ്രോഹികളല്ല എന്ന് പറയണ്ടേ? ഇതിനു വേണ്ടിയാണ് ഞാൻ നടക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സംതൃപ്തനാണ്, സംതൃപ്തനായ പിതാവാണ്. എന്നെ നന്നായി നോക്കുന്ന മക്കളുണ്ട്, സമൂഹമുണ്ട്. ഞാൻ പ്രാക്ടീസിങ് അഡ്വക്കേറ്റാണ്. പ്രാക്ടീസിങ് അഡ്വക്കേറ്റായിട്ടുള്ള എനിക്ക് പോലും നീതി നിഷേധിക്കുന്നു. സാധാരണക്കാരൻ്റെ അവസ്ഥ എന്താണ്? ഇതിനെതിരായിട്ട് പ്രതികരിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ മാനവികത എന്ന് പറയുന്നത് തിരുത്തി വായിക്കാനായിട്ട് ജനങ്ങളെ പ്രേരിപ്പ പ്രേരിപ്പിക്കലായിരിക്കും.
എത്ര ദിവസം എടുത്തു ഈ യാത്ര പൂർത്തിയാക്കാൻ?
തൊണ്ണൂ തൊണ്ണൂറ് ദിവസം എടുത്തു ഞാനിവിടെ എത്താൻ വേണ്ടിയിട്ട്.
ഓക്കെ, നിലവിലുള്ള ഈ പിണറായി സർക്കാരിൻ്റെ ഭരണത്തെ പൊതു പൊതുപൗരൻ എന്നുള്ള രീതിയിൽ എങ്ങനെ വിലയിരുത്തുന്നു?
കേരളം വെറുക്കുന്ന ഒരു ഭരണം ഇവിടെ ഉണ്ട് എന്നുള്ളത് കേരളം വിലയിരുത്തിയിട്ടുണ്ട്. അവിടെ എൻ്റെ പ്രത്യേകിച്ചൊരു അഭിപ്രായത്തിന് പ്രസക്തിയില്ല.
ഈ അതുകൂടാതെ എവിടെയാണ് നാടെവിടെയാണ്
എൻ്റെ കായംകുളത്താണ്, കായംകുളത്താണ്, കായംകുളത്താണ്.
ജനിച്ചു വളർന്നതൊക്കെ? എഴുപത്തിയാറുകാരൻ്റെ പദയാത്ര വിളിച്ചോതുന്നത് വലിയ ഒരു ആശയം തന്നെയാണ്. ഈ പദയാത്ര ഇപ്പോൾ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമാപിച്ചിരിക്കുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.